നല്ല പുതിയ പ്രഭാതത്തിനായി കർത്താവിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കുവാൻ സർവകൃപാലുവായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും തരുന്ന സാവകാശത്തിനും ദൈവത്തിൻ്റെ വിശ്വസ്തതകളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ ഈ ദിവസം ആരംഭിക്കാം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ക്രിസ്തുയേശുവിലുള്ള പ്രഭാതവന്ദനം ചൊല്ലുന്നു. സങ്കീർത്തന പുസ്തകത്തിൽ 37-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് തരും. ആരാണ് അവൻ എന്ന് വെച്ചാൽ സർവശക്തനായ ദൈവം. ഓരോ ദൈവപൈതലിനെയും, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തൻ്റെയും ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. നമ്മളെല്ലാം വലിയ പ്രതിസന്ധികളിലൂടെയും പ്രയാസത്തിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു ചോദ്യമുണ്ട്: ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ചോദിച്ചത്, ഞാൻ പ്രാർത്ഥിച്ചത് ലഭിക്കുമോ, അല്ലെങ്കിൽ അതെനിക്ക് സാധ്യമായി കിട്ടുമോ എന്നൊക്കെ ചിന്ത വരും. അങ്ങനെയുള്ള ചിന്തകളെയൊക്കെ നമ്മൾ മറന്നു കളഞ്ഞിട്ട് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. സങ്കീർത്തനം 55:22 പറയുന്നത്, നിന്റെ ഭാരം ദൈവത്തിൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകാൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ആഗ്രഹിച്ചത്, പ്രാർത്ഥിച്ചത് ലഭിച്ചില്ല എങ്കിൽ നമുക്ക് ഇളക്കം തട്ടാൻ സാധ്യതയുണ്ട്, നമ്മൾ ഭാരപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. വചനം പറയുന്നത്, ഭാരം എന്തുവാകട്ടെ, ആഗ്രഹിക്കുന്നത് എന്തുവാകട്ടെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി എന്തുവാകട്ടെ, ദൈവത്തിൻ്റെ മേൽ വെച്ചുകൊള്ളുക. ദൈവമായ കർത്താവ് നമ്മളെ പുലർത്തും. നമ്മൾ കുലുങ്ങിപ്പോകാൻ ഒരു നാളും സർവശക്തൻ സമ്മതിക്കുകയില്ല. കാരണം എന്തുകൊണ്ടാണ്? ദൈവമാണ് നമ്മളെ പുലർത്തുന്നത്, ദൈവമാണ് നമ്മളെ നടത്തുന്നത്. ആ ദൈവം നമുക്ക് കരുതുവാനുണ്ടെങ്കിൽ നമ്മുടെ എത്ര വലിയ ചിന്താഭാരവും കർത്താവിൻ്റെ മേലിൽ ധൈര്യമായി ഇട്ടുകൊള്ളുവാൻ കർത്താവിൻ്റെ വചനം പറയുകയാണ്. സദൃശവാക്യം 16:3 പറയുന്നത്, നിന്റെ പ്രവൃത്തികളെ ദൈവത്തിന് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നിവൃത്തിയാക്കി തരുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധ്യമായി ലഭിക്കുന്നത്, ദൈവം സാധിപ്പിച്ചു തരുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രവൃത്തികളുണ്ടല്ലോ, നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം ദൈവം മുമ്പാകെ സമർപ്പിക്കുക. ഈ പ്രഭാതം ആരംഭിക്കുമ്പോൾ ഇന്ന് ചെയ്യേണ്ട സകല കാര്യങ്ങളെയും ദൈവം മുമ്പാകെ സമർപ്പിക്കുക. കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. എത്ര വലിയ വിഷയമാണെങ്കിലും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥനയോടെ ദിവസം ആരംഭിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചത്, നമ്മൾ ഉദ്ദേശിച്ചത് ദൈവം സാധിപ്പിച്ചു തരും. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതം പറയുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. നിങ്ങളുടെ ഉദ്ദേശങ്ങളെ ദൈവം നിങ്ങളെ സാധിപ്പിച്ചു തരും. നിങ്ങളുടെ താല്പര്യങ്ങളൊക്കെയും നിവർത്തിച്ചു തരുന്ന, നിങ്ങൾ കുലുങ്ങിപ്പോകാൻ ഒരു നാളും സമ്മതിക്കാത്ത ഒരേ യേശു നിങ്ങളോട് കൂടെയുണ്ട്. ഈ തിരുവെഴുത്തുകൾ വിശ്വസിച്ചുകൊണ്ട്, ആ കർത്താവിൻ്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. സർവകൃപാലുവായ ദൈവം ഈ പുതിയ പ്രഭാതത്തിൽ നിങ്ങളെ ഈ സന്ദേശത്താൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.